നമ്മുടെ സേവാസമിതിയിലെ അംഗങ്ങളെ നിങ്ങൾക്കറിയാലോ അല്ലേ? അപ്പോൾ ദിനി സാറിനെയും അതുപോലെ രംഗൻ സാറ്, സാറൊക്കെ പ്രായമായിരിക്കുകയാണ്. രംഗൻ സാറൊക്കെ പ്രത്യേകിച്ച് വാർദ്ധക്യാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാ, കുറേ പേരുണ്ട് ആ കൂട്ടത്തിൽ. അപ്പോൾ അവരെ ഓരോരുത്തരെയും നിങ്ങൾ ഓർക്കണം. അതുപോലെ നമ്മുടെ അനുദിന പ്രാർത്ഥനയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ ലഭിച്ചിരിക്കുന്ന ബിജുകുമാറിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി നിങ്ങൾ നമ്മുടെ ഈ പ്രാർത്ഥനയിൽ ഓർക്കണം കേട്ടോ, ഇന്നത്തെ എല്ലാ പ്രാർത്ഥനയിലും. അപ്പോൾ നമുക്ക് ആ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, സേവാസമിതിക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാം. കാരുണ്യവാനും നല്ലവനുമായ യേശുനാഥ, ഒരു പ്രഭാതം കൂടി തന്ന ഈ സമയം വരെയും അങ്ങയുടെ ഉള്ളം കയ്യിൽ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിച്ച വലിയ സ്നേഹത്തെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ലവനായ യേശുനാഥ, ഇന്നേ ദിവസം ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ ലഭിച്ച ബിജു ബിജുവിൻ്റെ ആത്മാവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ മകൻ ഭൂമിയിൽ ജീവിച്ചിരുന്ന നാളത്രയും അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തു പോയ പാപങ്ങൾ, തെറ്റുകൾ, കുറവുകൾ, എന്തെങ്കിലും പോരായ്മകളൊക്കെ ആ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് ക്ഷമിച്ച് ആ മകനെയും അങ്ങയുടെ രാജ്യത്ത് അങ്ങയോടൊപ്പമായിരിക്കുന്നു എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. നല്ലവനായ യേശുനാഥ, ആ മകൻ്റെ വേർപാട് ഒരിക്കലും ആ കുടുംബാംഗങ്ങൾക്ക് ഒരു വേർപാടായിട്ട് അനുഭവപ്പെടുവാൻ അങ്ങിട വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നേരത്തെ ഭക്ഷണം തരുവാൻ മനസ്സ് കാണിച്ച ആ കുടുംബാംഗങ്ങളെ, അതിന് കാരണക്കാരായ സേവാസമിതിയിലെ എല്ലാ ഭാരവാഹികളെയും, പ്രത്യേകിച്ച് ദിനി സാറിനെയും രംഗൻ സാറിനെയും എല്ലാവരെയും നന്ദിയോടെ ഞങ്ങൾ ഓർക്കുന്നു. എളിയവരിൽ എളിയവരായ ഈ മക്കളോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രതീകമായിട്ട് ഒരു നേരത്തെ ഭക്ഷണം തരുവാൻ മനസ്സ് കാണിച്ച കുടുംബങ്ങളെ, കുടുംബാംഗങ്ങളെയും സേവാസമിതിയുടെ ഭാരവാഹികളെയും നന്ദിയോടെ ഓർക്കുമ്പോൾ അവർ ചെയ്യുന്ന നന്മ പ്രവർത്തിക്ക് അവരുടെ ജീവിതത്തിൽ നൂറുമേനി ഫലം കൊയ്തെടുക്കുവാൻ അങ്ങിട വരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ മറ്റുള്ളവർക്ക് താങ്ങും തണലുമായി മാറുവാനും അവരുടെ കരങ്ങളെ അങ്ങ് ഉയർത്തണമേ. അവരുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയുടെ ഇഷ്ടത്തിനെതിരല്ല എങ്കിൽ അവരുടെ ചെറുതും വലുതുമായ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ എല്ലാം അങ്ങ് നിറവേറ്റി കൊടുക്കുവാൻ അങ്ങ് തിരുമനസ്സാകണമേ. നല്ലവനായ യേശുനാഥ, ഒരിക്കൽ കൂടി സേവാസമിതിയിലെ എല്ലാ ഭാരവാഹികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും നന്ദിയോടെ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.